ഇന്ന് ലോക്സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി നടന്ന സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ BJP യുടെ ലോക്സഭാംഗമായ ഓം ബിർള സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടു. ശബ്ദ വോട്ടോടെയാണ് ഓം ബിർള തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ന് നടന്ന സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോലും ആകാതെ പാർലമെന്റിന് പുറത്ത് നിൽക്കുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നുള്ള congress ഇന്റെ എം പി SHASHI THAROOR. SHASHI THAROOR അടക്കം അഞ്ച് ഇന്ത്യ സഖ്യ എം പിമാർക്കാണ് ഇന്ന് നടന്ന സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ കഴിയാതെ പോയത്. അതിന് കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഈ അഞ്ച് എം പിമാരും പങ്കെടുത്തില്ല എന്നത് തന്നെയാണ്. ശശി തരൂരടക്കം അഞ്ച് ഇന്ത്യ സഖ്യ എം പിമാരും രണ്ട് സ്വതന്ത്രരുമാണ് കഴിഞ്ഞ ദിവസം നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങുകളിൽ പങ്കെടുക്കാതെ വിട്ടുനിന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇന്ത്യ സഖ്യത്തിന് വേണ്ടി വോട്ട് ചെയ്യാനുള്ള അവസരവും നഷ്ടമായി. ശശി തരൂർ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാത്തതെന്നും നിർണായകമായ ഒരു വോട്ട് കൊടിക്കുന്നിൽ സുരേഷിന് ലഭിക്കേണ്ട അവസരത്തിൽ അത് വിണ്ണും വിട്ടുനിന്നത് എന്തുകൊണ്ടാണെന്നും ശശി തരൂർ ഈ നിമിഷം വരെ അദ്ദേഹത്തിന്റെ ഒരു സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമിലൂടെയും വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും ശശി തരൂരിന്റെ ഇത്തവണത്തെ വിട്ടുനിൽക്കൽ ചർച്ചയാകും എന്ന കാര്യം ഉറപ്പാണ്. കാരണം ശശി തരൂർ congress ഇന്റെ പ്രധാനപ്പെട്ട മുഖങ്ങളിൽ ഒരാളായിരുന്നു. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് തേടുന്നത് തന്നെ പാർലമെന്റിലെ മികച്ച പ്രകടനം ഉയർത്തി കാണിച്ചുകൊണ്ടായിരുന്നു. അത്തരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു പാർലമെന്റ് അംഗം ഇത്തരത്തിൽ നിർണായകമായൊരു തെരഞ്ഞെടുപ്പിന് മുമ്പ് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോലും വിട്ടുനിന്നു എന്ന് പറയുമ്പോൾ എത്ര വലിയ നിസ്സംഗതയാണ് ശശി തരൂരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത് എന്നത് വ്യക്തമാണ്. അതോടൊപ്പം അഞ്ച് ഇന്ത്യ സഖ്യത്തിന്റെ എം പിമാരാണ് വിട്ടുനിന്നത്. അതിൽ ഒരാൾ ശശി തരൂരാണ്, മറ്റൊരാൾ തൃണമൂൽ congress ഇന്റെ എം പി ആയിട്ടുള്ള ശത്രുഘ്നൻ സിൻഹയാണ്. വേറൊരാളെന്ന് പറയുന്നത് തൃണമൂൽ congress ഇന്റെ ദീപക് അധികാരിയാണ്. തൃണമൂൽ congress ഇന്റെ തന്നെ നൂറുൽ ഇസ്ലാം എന്ന എം പിയും ബംഗാളിൽ നിന്നുള്ള ലോക്സഭാംഗവും ഈ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വന്നു. കാര്യം അദ്ദേഹവും സത്യപ്രതിജ്ഞ ചെയ്തിരുന്നില്ല. എസ് പിയുടെ ലോക്സഭാംഗമായ അഫ്സൽ അൻസാരി, വലിയ ഗുണ്ടാ നേതാവും എസ് പിയുടെ തന്നെ നേതാവുമായ മുക്താർ അൻസാരിയുടെ സഹോദരൻ അഫ്സൽ അൻസാരിയും ജയിലിൽ കഴിയുന്നതിനാൽ സത്യപ്രതിജ്ഞാ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഇന്ത്യ സഖ്യത്തിന് ഈ തെരഞ്ഞെടുപ്പിൽ നഷ്ടമായത് അഞ്ച് നിർണായക വോട്ടുകളാണ്. അതിൽ ഒരാൾ തിരുവനന്തപുരത്ത് നിന്നുള്ള എം പി ആയ ശശി തരൂരാണ്. എന്തായാലും ഇത്തവണ ലോക്സഭയിലേക്കുള്ള സ്പീക്കർ സ്ഥാനത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് തന്നെ ചരിത്രത്തിൽ ആദ്യമായി സംഭവിക്കുന്നതിന് കാരണം കഴിഞ്ഞ ലോക്സഭയിൽ നരേന്ദ്രമോദി സർക്കാരും അപ്പോഴത്തെ സ്പീക്കറായിരുന്ന ഓം ബിർളയും, ഇപ്പോൾ അദ്ദേഹം തന്നെയാണ് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്, ഓം ബിർളയും സ്വീകരിച്ച നയങ്ങളാണ്. കഴിഞ്ഞ ലോക്സഭയുടെ അവസാന കാലയളവിൽ നൂറ്റി നാൽപ്പതോളം പ്രതിപക്ഷ എം പിമാരെയാണ് പാർലമെന്റിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ഇത്ര അധികം എം പിമാരെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു നടപടി മുൻപെങ്ങും ഇന്ത്യൻ പാർലമെന്റിൽ കേട്ടുപതിവ് പോലും ഇല്ലാത്തതായിരുന്നു. അത്തരത്തിൽ പാർലമെന്റിലെ പ്രതിപക്ഷ എം പിമാരെ കൂട്ടത്തോടെ പുറത്താക്കാനും അതിനുശേഷം വിവാദ നിയമങ്ങൾ പാസാക്കിയെടുക്കാനും നരേന്ദ്രമോദി സർക്കാരിന് കഴിഞ്ഞ ദിവസം സഭയിൽ കഴിഞ്ഞ പതിനേഴാം ലോക്സഭയുടെ കാലയളവിൽ സാധിച്ചിരുന്നു. അതിത്തവണ സംഭവിക്കരുത് എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇന്ത്യ സഖ്യം കൊടിക്കുന്നിൽ സുരേഷിനെ, ഏറ്റവും സീനിയറായ എം പിമാരിൽ ഒരാളായ കൊടിക്കുന്നിൽ സുരേഷിനെ സ്പീക്കർ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്യുന്നത്. എന്തായാലും ഇത്തവണ സ്പീക്കർ തെരഞ്ഞെടുപ്പിലും ഓം ബിർള തന്നെ വിജയിക്കുകയാണ്. വീണ്ടും ഓം ബിർള സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇനി ഈ ഓം ബിർളയ്ക്ക് കീഴിൽ മൂന്നാം മോദി സർക്കാരിൽ ബി ജെ പിക്ക് ഒരു ഏകാധിപത്യ സ്വഭാവമില്ല എന്നത് വ്യക്തമാണ്. കാരണം അവർക്ക് അവരുടെ ഘടകകക്ഷികളെ പരിഗണിക്കാതെ മുന്നോട്ട് പോകാനാവില്ല. അതിൽ ടി ഡി പിയും ജെ ഡി യുവും പോലെയുള്ള ഘടകകക്ഷികൾ മുൻപ് ബി ജെ പിയുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് പുറത്തു വന്നിട്ടുള്ള പാർട്ടികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഓം ബിർള കുറച്ചുകൂടി മയപ്പെട്ട, കുറച്ചുകൂടി സംയമനത്തിന്റെയും സമന്വയത്തിന്റെയും ഒക്കെ പാതയിൽ പോകുന്ന ഒരു സ്പീക്കർ ആയിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും പാർലമെന്റിൽ വീണ്ടും അവരുടെ പ്രതിനിധിയെ സ്പീക്കറാക്കാനുള്ള എൻ ഡി എ ശ്രമം വിജയിച്ചിരിക്കുകയാണ്. ആ വിജയത്തിന് ഒരു കാരണം ശശി തരൂരടക്കം അഞ്ച് ഇന്ത്യ സഖ്യ എം പിമാർ സത്യപ്രതിജ്ഞ ചെയ്യാതെ വിട്ടുനിന്നത് കൂടിയാണ്.